Bigg Boss season six contestant Jasmine മോളും നിക്കറമ്മായി എന്നറിയപ്പെടുന്ന resmin ബായി, ഇവരെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ resmin ബായ് resmin ബായിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് രാവിലെ അത് കണ്ടത്. അപ്പൊ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് സംശയങ്ങൾ ഉതിർന്നു. അപ്പൊ അതാണ് ഞാൻ ഇന്ന് ഇതൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെയൊക്കെ വീഡിയോയിൽ കുറെ ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മറ്റേ ഞാൻ ഈ bigboss സീസൺ ഫൈവിന്റെ ചില എപ്പിസോഡ്സിന്റെ ഒരു റിവ്യൂ, അതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ വെച്ചൊരു പരിപാടി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ടു ദിവസം ചെയ്തു, പിന്നെ ഞാൻ ചെയ്തില്ല. രണ്ട് ദിവസമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതെന്താണെന്നൊക്കെ ചോദിച്ചു. അതെനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കുകളായിപ്പോയി. ഞാൻ എനിക്കിപ്പോൾ ഈ എപ്പിസോഡ് ഇരുന്ന് കണ്ട്, അതുപോലെ തന്നെ ഈ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇടയ്ക്ക് ക്ലിപ്പ് കാണിച്ചു തരുമല്ലോ, ഈ ക്ലിപ്സ് കോപ്പിറൈറ്റ് ഇല്ലാത്തത് അങ്ങനെയൊക്കെ നോക്കി എടുക്കണം. അപ്പൊ അതിനുള്ള എനിക്കൊരു ടൈം കിട്ടിയില്ല, അതാണ് ചെയ്യാൻ പറ്റാഞ്ഞത്. നാളെ മൺഡേ ആണ്, നാളെ തൊട്ട് ഞാൻ വീണ്ടും അത് ചെയ്യുന്നതായിരിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്കായിരിക്കും മാക്സിമം ഞാൻ ആ ഒരു വീഡിയോ ഇടാൻ നോക്കുന്നത്. ഉം അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പോ ഈ ഒരു വീഡിയോയിലേക്ക്, ഈ ഒരു വീഡിയോയിലെ ടോപ്പിക് ഞാൻ ആദ്യമേ പറഞ്ഞു, jasmin മോളും resmin ബായും. അപ്പൊ ഇവരെ പറ്റി ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ആദ്യമേ അത് പറയാണ്. പ്രത്യേകിച്ച് ഒരു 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 റിലീജിയനിലുള്ള കുറെ ആളുകൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഞാൻ ഒരിക്കലും നിങ്ങളെയോ നിങ്ങളുടെ റിലീജിയനെയോ വെച്ച് ഒരിക്കലും കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നിയ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ കുറെ കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഡൗട്ട്സ് വന്നു. അതായിരിക്കും ഞാനിവിടെ പറയുന്നത്, അല്ലാതെ ആരെയും പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ. പിന്നെ ഈ ചില ചേട്ടന്മാരുണ്ട് ഈ തെറി വിളിക്കാൻ നടക്കുന്നവന്മാർ. ഞാൻ തിരിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ നല്ല കാലത്തില്. അപ്പൊ ഇന്നലെ ഒരു ചേട്ടൻ, പേരൊന്നുമില്ല, എനിക്ക് തോന്നുന്നു അവന് ഡാഡി കൂളൊന്നും ഇല്ലാത്ത ഒരു ഒരു സുന്ദരനാ. ഡാഡി കൂൾ ഉണ്ടെങ്കിൽ ആ ഡാഡി കൂളിന്റെ പേരൊക്കെ വെച്ചിട്ടല്ലേ ഈ പേരൊക്കെ നമ്മൾ കാണത്തുള്ളൂ. എന്താ ഈ കമന്റ് ചെയ്യുന്നവന്റെ പേര് നമുക്ക് കാണാൻ പറ്റുമല്ലോ. ഇപ്പം ആ പോട്ടെ, ഇപ്പം അബ്ദുൾ റഹീം എൻ്റെ കൂട്ടുകാരനായിട്ടോ, അതാ ഞാൻ അവന്റെ പേര് പറഞ്ഞത്, ഇനി ആരും അത് ചൊറിയാൻ വരണ്ട. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഞാൻ. അവന്റെ പേര് വെച്ചിട്ടായിരിക്കും അവന്റെ ഒരു ഇത് കാണുന്നത്, എന്താ അവനിടുന്ന കമന്റ്സ് എനിക്ക് വായിക്കാൻ പറ്റുന്നത്. പക്ഷേ ചില ചേട്ടന്മാർ, ഇന്നലെ ഞാനൊരു കമന്റ് കണ്ടാണ്, അവന്റെ പേരാണ് വൈറസ്, കൃമികീടം എന്നാണ്, ബാക്ടീരിയ എന്ന് പറയുന്നത് വൈറസ്, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. വൈറസ് എന്നാണ് ഇവന്റെ പേര്. ഇവൻ വന്നിട്ട് ഇവരെന്തൊക്കെയാ അടിക്കുന്നതെന്നറിയോ, കൊടുത്ത് ഞാൻ നല്ല കനത്തിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്. പിന്നെ അവനെ റിപ്ലൈ ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇവന്റെ പുറകെ നോക്കിയിരിക്കാൻ സമയമില്ല, എനിക്ക് വേറെ പണിയുണ്ട്. അപ്പൊ അവൻ പറയുന്നത് നിന്റെ നിന്റെ ഉള്ള സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഇല്ലാതാക്കി തരും. എനിക്കൊരു സംശയം, ഇന്നലെ ഞാനൊരു അണ്ണന്റെ വീഡിയോ ചെയ്തില്ല, ഇനി ആ അണ്ണന്റെ ഫേക്ക് അക്കൗണ്ട് ആണോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അവൻ വന്ന് പറയുന്നത്, അത് പൊട്ടത്തരം. പത്തും നിന്റെ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം ഞാൻ ഇല്ലാതാക്കി തരും, റിപ്പോർട്ട് അടിച്ച് ഇല്ലാതാക്കി തരും. എനിക്ക് ആ സുന്ദരനോടാണ് ആദ്യമേ പറയാനുള്ളത്, എടാ മോനെ, നീ ഒരു പത്ത് റിപ്പോർട്ട് അടിച്ചെന്നും പറഞ്ഞ് ഈ ചാനൽ എങ്ങും പോകാൻ പോണില്ല. അത് ആദ്യമേ റിപ്പോർട്ട് അടിക്കാൻ നടക്കുന്നവർ മനസ്സിലാക്കണം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒരു പരിധിയിൽ കൂടുതൽ മറ്റേ അങ്ങ് ലക്ഷക്കണക്കിന് റിപ്പോർട്ടൊക്കെ വന്ന് അവർ യൂട്യൂബ് നോക്കും, ഈ റിപ്പോർട്ട് അടിക്കുന്നതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്നൊക്കെ. എന്നിട്ടൊക്കെ എന്തെങ്കിലും ഈ physical harassment physical harassment എന്ന് സോറി എന്താ ഈ സെക്ഷുവൽ ഹരാസ്മെന്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, ജനങ്ങൾക്ക് ദോഷമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ചാനലിനെതിരെ എന്തെങ്കിലും ഒരു ഒരു സംഭവം, ഒരു സ്ട്രൈക്കോ എന്തെങ്കിലും കൊണ്ടുവരത്തുള്ളൂ. അല്ലാതെ വെറുതെ കൊണ്ടുവന്നൊരു സ്ട്രൈക്കൊന്നും ഇടത്തില്ല. ഓക്കെ, അത് ഈ ഈ ഒരു ബോധവും ഇല്ലാതെ ഇങ്ങനത്തെ കഥകൾ പറയാനിരിക്കുന്ന കുഞ്ഞുങ്ങളൊന്നറിഞ്ഞാൽ കൊള്ളാം. അപ്പൊ അതും പോട്ടെ, ഇനി നമുക്ക് resmin ബായിലേക്ക് വരാം. ഉം. resmin ബായ് ഇട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്ത് തരാം. ഉം. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ജാസ്മിൻ്റെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജാസ്മിൻ്റെ ഫാൻസിന് മാത്രമല്ല, bigboss എല്ലാ ഫാൻസിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു എന്താ പറയുക, ഒരു തെറ്റിദ്ധാരണേൻ്റെ പേരിൽ, തെറ്റിദ്ധാരണ അല്ല, ഞാൻ വിചാരിച്ചിരുന്നു ഒരു കാര്യം, അതായത് ജാസ്മിന് പി ആർ വർക്കേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ വിചാരിച്ചു. എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞുള്ള ഒരു ഇൻ്റർവ്യൂവിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജാസ്മിൻ്റെ പി ആർ ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞ് അതിന് ശേഷം ആണ് ഞാൻ മനസ്സിലാക്കുന്നത് jasmin, പിന്നെ ജാസ്മിനും ഞാൻ ചോദിച്ചൊരു പി ആർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ജാസ്മിൻ്റെ പി ആർ അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ജാസ്മിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് ജാസ്മിൻ്റെ ഫാൻസാണ് ജാസ്മിന് വേണ്ടി ഫുൾ വോട്ട് പിടിക്കും, അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിനെ ഞാൻ തെറ്റിദ്ധരിച്ച് അവർ പി ആർ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പറഞ്ഞതിനോട് ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്, എസ്പെഷ്യലി jasmin ഫാൻസിനോട്. കാരണം ജാസ്മിൻ്റെ ഫാൻസിനെ ഞാൻ കയറി പി ആർ എന്നാണ് വിളിച്ചത്. അപ്പോൾ എനിക്കത് അറിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര കുറ്റബോധം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ പി ആർ അല്ല, അതെല്ലാം ചെയ്തത് ഫാൻസ് ആണെന്നുള്ളത് രണ്ട് ദിവസം ജാസ്മിൻ്റെ വീട്ടിൽ പോയി നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ രണ്ട് ദിവസം അവിടെ നിന്നപ്പോൾ തന്നെ ഞാൻ കണ്ട കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും സ്നേഹമുള്ള ഫാമിലി മെമ്പേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ജാസ്മിൻ്റെ വീട്ടിൽ വന്നു.
അപ്പൊ രണ്ട് ദിവസം resmin ബായ് jasmin കൊച്ചിന്റെ വീട്ടിലായിരുന്നു. അപ്പൊ കാണിച്ച കുറെ വീഡിയോ ഒക്കെ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ resmin ബായ് പറയുന്നത് jasmin കുഞ്ഞിന് പി ആർ എ ഇല്ലായിരുന്നു എന്നാണ്, അല്ലേ? അപ്പൊ ഈ എന്താ V X one two three A B C D E എന്നൊക്കെ പറഞ്ഞ് കുറെ പേരിൽ കുറെ കമന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ, ഇതൊക്കെ ജാസ്മിന്റെ ഫാൻസ് ആണെന്നാണോ ചേച്ചി പറയുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. അല്ല ആണോ? അല്ല പി ആർ അല്ല, ജാ- ആ ജാസ്മിന്റെ ഫാൻസ് ആണെന്നാണോ ചേച്ചി പറയുന്നത്? സോറി, ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, ക്ഷമി ക്ഷമി. അല്ല ആണോ? എനിക്ക് എനിക്കത് മനസ്സിലാവുന്നില്ല. പി ആർ ഇല്ല എന്ന് പറഞ്ഞു, ഓക്കെ ചേച്ചിക്ക് പി ആർ ഇല്ല, പി ആർ ഒരു ടീമില്ല. പക്ഷെ ഒരു സൈഡിൽ കൂടെ ചേച്ചിക്ക് മറ്റേ വോട്ട് പിടിക്കാനുള്ള പ്രൊമോഷനൊക്കെ നടന്നിട്ടുണ്ട് മോളെ, അത് ചേച്ചി അറിഞ്ഞിട്ടില്ലേ? നമ്മുടെ ജാസ്മിന്റെ ഫാദറിന്റെ ഒരു ഓഡിയോ ക്ലിപ്പും പരിപാടികളും ഒക്കെ ഒന്ന് ഇറങ്ങിയായിരുന്നല്ലോ. അതുപോലെ തന്നെ ആ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ പറയുന്ന കുറെ സാധനങ്ങളൊക്കെ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അതായത് jasmin കൊച്ചിന്റെ ആ, പിതാശ്രീ അവിടെ കള്ള് മേടിച്ചു കൊടുക്കുന്നു, ആ, എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്ന കുറെ ഓഡിയോ ഒക്കെ ഇവിടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ അപ്പൊ കള്ളമാണോ ചേച്ചി? അതിനെപ്പറ്റിയൊന്നും ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്കൊരു സംശയം. അതൊന്നും എന്താ പറയാഞ്ഞേ?
ചേച്ചി, ജനങ്ങൾ മണ്ടന്മാരാണോ? ചേച്ചിയുടെ ചേച്ചി എന്താ അങ്ങനെയാണോ വിചാരിക്കുന്നത്? രണ്ട് ദിവസം ചേച്ചി അവിടെ പോയി നിന്നപ്പോ നല്ല ബ്രെയിൻ വാഷ് കിട്ടി, ഇരുന്നങ്ങ് വെളുപ്പിക്കാൻ ചേച്ചി തുടങ്ങി, അത്രേ ഉള്ളൂ. ഇത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അല്ലാതെ പി ആർ ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോളെ, ആ കൂട്ടുകാരിക്കെതിരെ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തെറി, എന്തോരം തെറിയാ പറയുന്നത്. ഫാൻസാണോ ഇങ്ങനെ തെറി പറയുന്നത്? ഏഹ് ഫാൻസാണോ? ഫാൻസ് ആണ് തെറി പറയുന്നതെങ്കിൽ അവർ ഓക്കെ, അവർ അവരുടെ പേരുള്ള ഒരു നോർമൽ ഒരു പ്രോപ്പർ I D എന്ന് വന്ന് തെറി പറയും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ സമ്മതിച്ചു കൊടുക്കും നമ്മള്, ഫാൻസാണ്. ഇത് നമ്മൾ അങ്ങനൊന്നും അല്ല കണ്ടിരിക്കുന്നത്. ഇത് മറ്റേ വാലും തലയില്ലാത്ത കുറെ കുറെ എണ്ണങ്ങൾ വന്നിട്ട് തുടങ്ങും. ഞാൻ ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇപ്പം ഫൈനൽ വന്ന മൂന്ന് പേര്, ഉം, അതിനകത്ത് മൂന്ന് പേർക്കും, അതിനകത്ത് അർജുൻ എനിക്ക് തോന്നുന്നു അത്രയ്ക്കും പി ആർ ഞാൻ കണ്ടിട്ടില്ല. അർജുൻ്റെ പേര് അധികം ആൾക്കാർ വന്നിങ്ങനെ പറയുന്നത് പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട്സ് എന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത് കൂടുതലും. പക്ഷെ jinto ചേട്ടൻ ഉണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയത്തില്ല, jinto ചേട്ടനും പറയത്തില്ല, ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാ മനുഷ്യൻ ജയിച്ചത്? ആൾക്കാർക്ക് ഇഷ്ടം കൂടെ പെട്ടോണ്ടാ, അല്ലാതെ വെറുതെ പി ആർ വർക്ക് ചെയ്താലൊന്നും നടക്കത്തില്ല. പ്രോപ്പറായിട്ടുള്ള ആളുകൾ പുള്ളി പുള്ളിക്ക് വേണ്ടി ഒരുപാട് പേര് വോട്ട് പിടിക്കാൻ നടന്നിട്ടുണ്ട്. എന്നാൽ പി ആർ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് പല ചേട്ടന്മാർ വന്നിരുന്ന് ചുമ്മാ jinto ലവ് jinto ലവ് എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ട്, അറിയാം. jinto ചേട്ടനാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നൊന്നും പറയത്തില്ല. എനിക്ക് തോന്നുന്നില്ല jinto ചേട്ടൻ പി ആർ ഇല്ല എന്ന് പറയുമെന്ന്. പുള്ളി ഉണ്ടെന്നേ പറയത്തുള്ളൂ. പുള്ളി എന്തിനാ ഇനി അതിനകത്ത് തന്നെ പുള്ളി ഉള്ള പറഞ്ഞത്, പുള്ളി ഉള്ള കാര്യം പറയാം. അതാണ് പുള്ളിയുടെ ഒരു, പുള്ളി ഇപ്പൊ കള്ളത്തരം ഇപ്പൊ കാണിച്ചത് പി ആർ ഒരു കള്ളത്തരമാണെങ്കിലും പുള്ളി അത് ഓപ്പണായിട്ട് പറയും, ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പുള്ളിയുടെ ബുദ്ധി, ഞാൻ അത്രേ പറയത്തുള്ളൂ. അതേ കണക്ക് jasmin ചെയ്തിട്ടില്ല എന്നാണോ പറയുന്നത്? jasmin പി ആർ ഇല്ല എന്നാണോ പറയുന്നത്? ഇപ്പൊ എന്തോ ഞാൻ ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് പല ചാനൽസിന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, jasmin പി ആറെ പിടിച്ചു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറ്റേതെന്നൊക്കെ പറഞ്ഞ്. പി ആർ ഇല്ല എന്നൊന്നും resmin bhai ഇവിടെ വന്ന് തള്ളാൻ നിൽക്കരുത്, അത് നിങ്ങൾക്ക് തന്നെ പണിയായി മാറും. ഓക്കെ, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പി ആർ വർക്ക് നടന്നൊരു bigboss സീസണാണ് ഈ ഒരു സീസൺ എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അത് അതായിരിക്കും ചിലപ്പോൾ എനിക്കത് പറയാൻ പറയണമെന്ന് എൻ്റെ മനസ്സിൽ വന്ന കാര്യം, എൻ്റെ മനസ്സിൽ വന്ന കാര്യം എനിക്കത് പറയണമെന്നുണ്ട്. പക്ഷെ അത് ശരി, ഞാൻ ആദ്യമേ പറയുകയാണ്, അത് ശരിയാവണമെന്നൊന്നുമില്ല. എനിക്ക് വന്നൊരു തോട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ചിന്തകൾ വരത്തില്ല, അതാണ് എനിക്ക് വന്നൊരു ചിന്തയാണ് ഞാൻ കണ്ടത്. ഈ അല്ലെങ്കിൽ ബാക്കി വേണ്ട, പറഞ്ഞിട്ട് പോവാം. ജാ jasmin എന്ന് പറയുന്ന ആ ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റിന് വേണ്ടി വോട്ട് വീണത്, അല്ലെങ്കിൽ നമ്മളെ വന്ന് തെറി പറയുന്നതിനകത്തും ഒരുപാട് ഈ jasmin ലവ് എന്നൊക്കെ പറഞ്ഞ് ഈ കാണുന്ന കമന്റ്സിലും ഒക്കെ കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത്, കൂടുതലും ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ കണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക റിലീജിയനിലുള്ള ആൾക്കാർ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് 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 അവരുടെ ആ ഒരു എന്താ യൂണിറ്റിയാണ് സത്യം പറഞ്ഞാൽ കാണിക്കുന്നത്. ഞാൻ അതിനെ അങ്ങനെ എടുത്തത്, അല്ലാതെ അവരെ കുറ്റം പറയുമൊന്നുമല്ല. അവർക്കൊരു യൂണിറ്റി ഉണ്ട്. അവർ അവരുടെ ഇടയ്ക്കത്തെ ഒരാൾ അവിടെ വന്നു, അപ്പൊ അയാളെ ഇങ്ങനെ ബാക്കി സമൂഹം കുത്തുന്നുണ്ടെങ്കിൽ അവരൊന്നിച്ച് നിന്നെതിരെ ഫൈറ്റ് ചെയ്യാണ്. എനിക്കതാ സത്യം പറഞ്ഞ ഇഷ്ടപ്പെട്ടത്.
അതിന് അതിനൊരു കയ്യടി തന്നെ കൊടുക്കണം. നമ്മുടെ ഇടയ്ക്കുണ്ടോ? നമ്മൾ ഹിന്ദുസിനിടയ്ക്കോ ക്രിസ്ത്യൻസിനിടയ്ക്കോ ബാക്കി ഏതെങ്കിലും ഞാൻ കണ്ടിട്ടില്ല ഒരാൾക്ക് പ്രശ്നം വരുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നിട്ട് കൈകോർത്ത് നിന്ന് പ്രതികരിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. സീരിയസ്ലി ഈ ഒരു കാര്യം പറയുന്നത് എനിക്കും സത്യം പറഞ്ഞാൽ അത് കുറച്ച് ബോറായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ കണ്ട കാര്യം എനിക്ക് പറയണം, എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം അത്. അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്യുന്നൊരു ഒരു ഞാൻ ഫേക്കായിട്ടിരുന്ന് നിങ്ങളുടെ അടുക്ക വന്നിട്ട് ഇരുന്ന് കഥ പറയുന്ന കണക്ക് തോന്നും. എനിക്ക് അങ്ങനെ വേണ്ട, അങ്ങനെ എനിക്ക് ചെയ്യണ്ട. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഈ ഒരു കാര്യം പറയുന്നത്. ഞാൻ കണ്ടതാണ് പേഴ്സണലി എൻ്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടൊരു കാര്യമാണ് ഇത്. എന്തോരം പേരാന്നറിയോ വന്ന് നമ്മൾ ആ കുട്ടിയെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് വന്ന് അങ്ങ് തെറി കൊണ്ട് അഭിഷേകമാണ്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, അതിനകത്ത് എവിടെയെങ്കിലും ഒരു ഡേവിസോ ഒരു രാമകൃഷ്ണനോ വല്ലതും ഒക്കെ ഉണ്ടോ എന്ന്. ഉണ്ടില്ലാന്നൊന്നും അല്ല, വല്ല എവിടെയെങ്കിലും ഒന്നോ രണ്ടോ കാണും, ബാക്കി ഫുള്ള്. പക്ഷെ അത് ഞാനൊരു തെറ്റായിട്ടുള്ളൊരു കണ്ണുകൊണ്ടല്ല കണ്ടത്. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ തെറി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല കണ്ടത്. ഞാൻ അവരുടെ യൂണിറ്റിയാ മകനെ സമ്മതിക്കണം, അതിനൊരു കയ്യടി കൊടുക്കണം കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അത് അത് അതാണ് എല്ലാവരും എല്ലാവർക്കും ഉള്ളിൽ അതാ വേണ്ടത്. അത് കാസ്റ്റ് നോക്കി ഉണ്ടാവരുത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല റിലീജിയൻ നോക്കി ഉണ്ടാവരുത്. അതല്ലാതെ ഒരു ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന സാധനം വേണ്ട. അതിവിടെ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവുമെന്ന്. പക്ഷേ ഒരു റിലീജിയനകത്താണെങ്കിലും അങ്ങനെ എല്ലാ റിലീജിയനകത്തും വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അക്കാര്യത്തിൽ അവരെ കണ്ടു പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു സത്യമായിട്ടും. അക്കാര്യത്തിൽ അവരെ വേണമെങ്കിൽ കണ്ടുപഠിക്കേണ്ടി വരും. ഇത് നമ്മുടെ നമ്മൾ തന്നെ പല ആളുകൾ, ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുസ് ആണെങ്കിലും പറയുന്ന ഒരു കാര്യമായിരിക്കും ഇത്. നമ്മുടെ ഇടയ്ക്കില്ലല്ലോ ഈ ഒരു യൂണിറ്റി ഇല്ല. ഞാനും അത് ആലോചിക്കുന്നത്, നമ്മുടെ ഇടയ്ക്കൊന്നും ഈ ഒരു സാധനം ഇല്ലാത്ത ഒരു പ്രശ്നം. എനിക്കിപ്പോ ഒരു പ്രശ്നം വന്നു, എത്ര പേര് കാണും? വളരെ കുറവാണോ? തെറി പറയാനേ കാണത്തുള്ളൂ. മറിച്ച് ഇവരുടെ ഇടയ്ക്ക് ഉണ്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. കുറെ കുറെ എനിക്കറിയാം കുറെ ആളുകൾ ഇപ്പൊ കമന്റ് ബോക്സിൽ വരും, എനിക്കറിയാം അവരങ്ങനെ ഒരു പേഴ്സണൽ അല്ലെങ്കിൽ റിലീജിയൻ നോക്കി നിൽക്കുന്നവരല്ല. കുറെ പേര് അങ്ങനെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഒന്നും നോക്കാതെ ഹ്യൂമാനിറ്റി മാത്രം നോക്കി നിൽക്കുന്നവരും ഉണ്ട്. പക്ഷെ ഒരു എൺപത് ശതമാനം പേര് ഇന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. അതെനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നാണ് മനസ്സിലായത്. അത് ഞാനിവിടെ പറയുന്നതേ ഉള്ളൂ, എൻ്റെ പേഴ്സ്പെക്റ്റീവാണ്, എനിക്ക് തോന്നിയ കാര്യമാണ്. ഓക്കെ, അതിനകത്ത് എന്നോട് ആർക്കും ഒരു വിരോധവും തോന്നരുത്. ഞാനത് നിങ്ങളോട് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന വലിയൊരു തെറ്റായി പോകുമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ എനിക്ക് ആ തോന്നിയ കാര്യം ഞാനിവിടെ പറഞ്ഞത്. നമുക്ക് ബാക്കി വീഡിയോ കാണാം.
രാവിലെ തന്നെ കാസർഗോഡ് നിന്നും മലപ്പുറത്ത്, നിലമ്പൂരം, കോഴിക്കോട്, മഞ്ചേരി ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ജാസ്മിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ഞാൻ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ട്. ആദ്യം ഇത്രയും പേര് അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈവൻ അവൾക്കും ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അവൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തെ ആൾക്കാർ സ്നേഹിക്കാനുണ്ട്, സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നൊക്കെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പല ആൾക്കാരും ജോലി സമയം ഒഴിവാക്കിയിട്ടായിരുന്നു അവർ വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതിന് ശേഷം ഇത്രയും പേര് മാത്രമല്ല, ഇവർ ഈ ഫാൻസ് അസോസിയേഷൻകാരൊക്കെ ഒരു ഗൂഗിൾ മീറ്റപ്പൊക്കെ ഒരു ഗൂഗിൾ മീറ്റപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു രണ്ടോ മൂന്നോ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു ഗൂഗിൾ മീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലുള്ള ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്നെ നെട്ടിച്ചളഞ്ഞു. ശരിക്കും hats off to you guys.
ഞാൻ മലപ്പുറത്തു നിന്നാണ്.
ആ
അപ്പോൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും സംസാരം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. കാരണം ജാസ്മിനെ ഈ കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് twenty four into seven live.
ഉം.
അതേപോലെ ഓരോ പ്രൊമോ കാണുമ്പോൾ ഓഫീസ് ലീവ് എടുത്തിട്ട് ആ ജാസ്മിൻ്റെ അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ.
ഉം.
സത്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വീട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാരെയല്ല ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് ഇപ്പൊ യോജിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് സത്യം പറഞ്ഞ യൂണിറ്റി കേട്ടോ. ഞാൻ അതിനെ ഒരിക്കലും കുറ്റമായിട്ടല്ല പറയുന്നത്. അത് അത് എന്തുകൊണ്ട് ബാക്കിയുള്ളിടത്തൊന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ കാണുന്നില്ല, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. ബാക്കി എല്ലായിടത്തും അങ്ങനത്തെ ഒരു യൂണിറ്റ് ഇല്ല എന്നല്ല, ഉണ്ട്, പക്ഷെ എന്നാലും കുറവല്ലേ? എൻ്റെ ചോദ്യം അത്രേ ഉള്ളൂ, കുറവല്ലേ നമ്മുടെ ഇടയ്ക്ക്? നമ്മൾ ചെന്നൊരു ഒരു തെറിയെന്ന് പറഞ്ഞു നോക്കിയേ, jasmin ചെയ്ത മോശമാണെന്ന് പറഞ്ഞു നോക്കിയേ, പഞ്ഞിക്കിടലോ പഞ്ഞിക്കിടലായിരിക്കും. അത് ഞാൻ പറഞ്ഞ ആ ഒരു ബ്ലീച്ച് അവിടെ നിന്നാണ് വരുന്നത് മൊത്തം. ഞാൻ ശ്രദ്ധിച്ചതാണ്, ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല, അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം അത്. കുറച്ചും കൂടെ ഒന്നുണ്ട് കാണാൻ.
ഒരുപാട് ആൾക്കാർ അവളോട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, അവരുടെ കൺസേൺ, പിന്നെ അവർ അവരും സൈബർ ബുള്ളിങ് ഒക്കെ ഒരുപാട് അറ്റാക്ക് അവർക്കും കിട്ടിയിട്ടുണ്ട്. അതായത് പേഴ്സണലി വേറെ കണ്ടസ്റ്റൻസിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇവരെ വന്ന് ചീത്ത പറയുന്നു, തെറി വിളിക്കുന്നു. കാരണം ഇവർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇവർക്കെതിരെ വരുന്ന കാര്യങ്ങളെല്ലാം ഇവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ jasmin കുറേ കാര്യങ്ങളൊക്കെ കേട്ടു, കുറേ കാര്യങ്ങൾ റിപ്ലൈ കൊടുത്തു. അവൾ അവളടുത്ത് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ അവർ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ജാസ്മിൻ്റെ ഒരു മീറ്റപ്പാണ്. അപ്പോൾ അതും എല്ലാവരും കൂടിയൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര വിഷമമായിപ്പോയി, കാരണം ഞാനങ്ങനെ പറഞ്ഞല്ലോ എന്നാലോചിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി പറയും.
ജാസ്മിന്റെ ഫാൻസ് സൈബർ ബുള്ളിങ് നേരിട്ടെന്ന് അത് അത് മാത്രം അതെനിക്ക് മനസ്സിലാവാൻ അതെങ്ങനെ എങ്ങനെയാ ജാസ്മിന്റെ ഫാൻസ് സൈബർ ബുള്ളിങ് നേരിടുന്നത്? resmin bhai ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഏതെങ്കിലുമൊക്കെ ഇപ്പൊ നമ്മുടെയൊക്കെ വീഡിയോയുടെ അടി വന്ന് കമന്റ് ഇടും ഈ ഫാൻസ്. അപ്പൊ ഇവന്മാരിടുന്ന അത്ര നല്ല കമന്റ് ഒന്നും അല്ല, നല്ല തെറിയായിരിക്കും ഇടുന്നത്. അപ്പൊ നമ്മൾ തിരിച്ച് തെറി പറയുന്നതാണോ ഇത്ര വലിയ സൈബർ ബുള്ളിങ് ആണോ? എനിക്ക് അറിയാൻ പാടില്ല. വന്ന് ചൊറിഞ്ഞ് തെറി പറയുമ്പോഴാണ് തിരിച്ച് തെറി പറയുന്നത്, അല്ലാതെ വെറുതെ ഇപ്പൊ ജാസ്മിന്റെ ഫാൻസ് ആണെന്ന് പറഞ്ഞ് അവരെ ചെന്ന് തെറി പറയാൻ എനിക്കത് മനസ്സിലായില്ല. എങ്ങനെ ബാക്കിയുള്ള ജനങ്ങൾ എങ്ങനെ അറിയുന്നു resmin bhai ഇവര് ജാസ്മിന്റെ ഒരു പ്രത്യേക ഒരു ഒരു ഒരാള് അയാൾ ജാസ്മിന്റെ ഒരു ഒരു ഫാൻ ആണെന്ന് എങ്ങനെ ബാക്കിയുള്ളവർ അറിയുന്നത്? ഇവരെ ചുമ്മാ ഇരിക്കുന്നവരെ പോയി തെറി അങ്ങ് പറയാനോ? തെറി പറയുമ്പോ പറയുവോ? എനിക്കത് മനസ്സിലായില്ല. ഇപ്പം റോഡിൽ കൂടെ ഇപ്പൊ എന്റെ വീടിന്റെ പുറത്ത് നടന്നു പോകുന്ന ഒരു ചേട്ടൻ, പുള്ളി ജാസ്മിന്റെ ഫാനാ. ഞാൻ അറിഞ്ഞു പുള്ളിയുടെ പുള്ളി ജാസ്മിന്റെ ഫാനാന്ന്. എന്നിട്ട് ഞാൻ പുള്ളിയെ നിർത്തി മറ്റേ തെറി പറയുവോ? ഒന്നുമില്ലല്ലോ. അവരുടെ ഭാഗത്തുനിന്ന് ജാസ്മിന്റെ ഫാനാണെന്ന് അറിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കമന്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് വന്നിട്ട് ആ കമന്റിന്റെ കൂടെ ഒരു തെറി, ഇതൊക്കെ വരുമ്പോഴാണ് ബാക്കിയുള്ള ആളുകൾ തെറി പറയുന്നത്. അപ്പോഴാണ് സൈബർ ബുള്ളിങ് ആവുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ വെറുതെ പോകുന്നവരെയൊന്നും ആരും ഇവിടെ തെറി പറയത്തില്ല resmin bhai. അതൊരു കാര്യം. പിന്നെ resmin bhai പറയുന്നുണ്ടായിരുന്നു ഏതോ ഒരു കുറെ ഇവരുടെ കുറെ ഫാൻസിന്റെ ഒക്കെ എന്തോ ഒരു കൂട്ടായ്മ അവർ മറ്റേ വീഡിയോ കോളൊക്കെ ചെയ്ത് അതാണ് കാണിച്ചത്. അപ്പൊ അതിനകത്ത് ജാസ്മിനോട് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും jasmin ഉത്തരം കൊടുക്കുന്നു പറഞ്ഞു. അങ്ങനെ ഉത്തരം കൊടുക്കാൻ പറ്റുന്ന ഒരാൾ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടൊരു ഇന്റർവ്യൂവിനോ, കഴിഞ്ഞ ദിവസം അപ്സരയുടെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അവിടെ ഒരു മീഡിയയ്ക്ക് പോലും jasmin ഒരു ബൈറ്റ് പോലും കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട്? ഞാൻ കണ്ടില്ല എങ്ങും ബൈറ്റ് ഒന്നും കൊടുക്കുന്നത്, ഞാൻ കണ്ടിട്ടില്ല സീരിയസ്ലി. ആരെങ്കിലും അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ, നോക്കാൻ വേണ്ടിയിട്ട് അത് പോയിട്ട്. ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാ? ജാസ്മിന് മേളിൽ നിന്ന് നല്ല ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ജാസ്മിനെ എയർപോർട്ടിൽ നിന്നൊക്കെ കൊണ്ട് ഇറക്കിയ ഒരു ചേച്ചി ഉണ്ടല്ലോ, ഇവിടെ യൂട്യൂബേഴ്സിനെയൊക്കെ തന്തയ്ക്കും തലവഴിയൊക്കെ വിളിക്കുന്ന ഒരു സുന്ദരി ആക്ടിവിസ്റ്റോ എന്താണൊക്കെയോ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ആക്ടിവിറ്റി ആക്ടിവിസ്റ്റ് അല്ലേ? നാട്ടുകാരെ വിളിച്ച് തെറി പറയുന്നത്, അതാണ് ആക്ടിവിസ്റ്റ്. ആ ചേച്ചിയൊക്കെ മേളിൽ നിന്ന് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പൊ പോയി ഒരു സോഷ്യൽ മീഡിയ ഒരു ഒരു ചാനലിന്റെ ഫ്രണ്ടിൽ പോയി ചാടരുത്, ഒരു ഇന്റർവ്യൂവിനും കൊടു പോകരുത്, ഞാനെല്ലാം റെഡിയാക്കി തരാം, ഞാനൊരു ഇന്റർവ്യൂ സെറ്റാക്കും, അവിടെ നിന്നോട് ഇന്നിന്ന ചോദ്യങ്ങൾ ചോദിക്കും, അത് പ്രിപ്പയർ ചെയ്യുക, പോയി പറയുക. അപ്പൊ നാട്ടുകാരെ നാട്ടുകാരുടെ ഫ്രണ്ടിൽ ഒന്ന് വെളുപ്പിക്കുക, ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതാണോ ഇപ്പൊ വേറെ എങ്ങും വരാത്തത്, ഒരാളുടെ ചോദ്യത്തിന് മറുപടിക്ക് നിൽക്കാത്തത്? നമ്മൾ കാണുന്നില്ല, ഇത്രയും ദിവസമായില്ലേ കണ്ടിട്ടില്ലെങ്ങും, അതുകൊണ്ടായി ചോദിക്കുന്നത്. ഇപ്പൊ ഒരാ ഒരാഴ്ച ആവുന്നില്ലേ വന്നിട്ട്, ബാക്കി എല്ലാരും കൊടുത്തു. ചെന്നൈയിൽ നിന്ന് ശ്രീതു വന്ന് കൊടുത്തു എന്നാ ഞാൻ അറിഞ്ഞത് മറ്റേ ഇന്റർവ്യൂ ഒക്കെ. jasmin എവിടെ? ജാസ്മിന്റെ പ്രശ്നം നമുക്ക് മനസ്സിലാവും. jasmin ഒരുപാട് സൈബർ ബുള്ളിങ് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ കൊച്ചു നേരിടുന്നുണ്ടായിരിക്കും പുറത്തിറങ്ങിയതിന് ശേഷം. കാരണം അതേ കണക്കത്തെ കാട്ടായമാണ് കാണിച്ചു കൂട്ടിയത്. അപ്പൊ പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കേൾക്കും, അതിനകത്തുനിന്നൊന്ന് റിക്കവർ ആവേണ്ടി വരും. അതുപോലെ തന്നെ മറ്റൊരു പയ്യനുമായിട്ടുള്ള, ഞാൻ ആ പയ്യന്റെ പേരൂടെ കൊണ്ടുവരത്തില്ല കേട്ടോ, ഞാനത് പണ്ട് നേരത്തെ ഒരു വീഡിയോയിലാണ് പറഞ്ഞത്, അവൻ അവന്റെ വഴിക്ക് പോയി. ഇനിയും വീണ്ടും വീണ്ടും അവനെ ഞാൻ കുറേ അടുത്ത് കണ്ടു, അവന്റെ പേര് വലിച്ചഴച്ച്, അതിന്റെ ആവശ്യമില്ല, എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല. ആ ഒരു പയ്യൻ അവന്റെ കേസിലൊക്കെ തളർന്നിരിക്കുകയായിരിക്കും jasmin, അത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കണം. അല്ലാതെ ഒരു സ്റ്റോറി ഇനിയും ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ വന്ന് മറ്റേ പറ്റിക്കുന്ന പരിപാടിക്ക് നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ resmin bhai നിർത്ത്, resmin bhai നിങ്ങൾ വെളുപ്പിക്കാൻ ഇറങ്ങല്ലേ. ഓൾറെഡി നിങ്ങൾക്ക് കുറെ നെഗറ്റീവ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല, ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇഷ്ടമല്ല. അത് എനിക്ക് മനസ്സിലായതാ. നിങ്ങളുടെ ഒരു വീഡിയോ ഏതൊരു നിങ്ങളുടെ ഇന്റർവ്യൂ എന്തെടുത്ത് നോക്കിയാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്റെ ഇരട്ടി നിങ്ങളെ നെഗറ്റീവ് പറയുന്നവരാ. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾ വന്നിട്ട് അവരെ അവളെയും കൂടെ നമ്മുടെ ജാസ്മിനെയും കൂടെയും ഇതായുമ്പത്തേക്ക് അത് അത്ര നല്ല രീതിയിൽ എടുക്കുകയല്ല ആൾക്കാർ. മനസ്സിലായില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വെളുപ്പിക്കാൻ ഇനി നിൽക്കാതിരിക്കും. ഇതിപ്പം അധികം വൈകാതെ ഇപ്പൊ ഇതിന്റെ ഒരു പരിപാടി അങ്ങ് നിൽക്കും, ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു കോൺട്രവേഴ്സി പരിപാടികളൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുക. അപ്പൊ കൂടുതൽ കള്ളം പറഞ്ഞിനിയും മറ്റേ കുഴഞ്ഞു മറിഞ്ഞ് ആ പരിപാടിക്ക് എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഞാൻ ഈ പറഞ്ഞ ഇതിനകത്ത് ഞാനൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് തോന്നിയൊരു, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് തോന്നിയൊരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഇനി കുറച്ചും കൂടെ ഉണ്ട്, ഞാനത് കാണിക്കുന്നില്ല. ആ വീഡിയോ നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോ. resmin ബായിയുടെ ഈ വീട്ടിൽ വരുന്നതെന്നൊക്കെ പറയുന്നവരെയൊക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാം അവരുടെ ഒരു ബന്ധുക്കാരോ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ്. അപ്പൊ എനിക്ക് അവരുടെ ഇടയ്ക്കത്തെ ആ ഒരു യൂണിറ്റി എനിക്ക് എനിക്ക് മെയിൻലി ഞാൻ എൻ്റെ രണ്ട് സൈഡ് കൊണ്ട് ഞാൻ ചിന്തിച്ചു. ഒന്ന് മറ്റേ വെളുപ്പിക്കുന്ന ഈ ഒരു ഫാമിൽ കിടന്ന്, പിന്നെ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ഒരു യൂണിറ്റിയാണ്. നമ്മുടെ ഇടയ്ക്കൊന്നും കാണാത്തൊരു യൂണിറ്റി. സത്യം പറഞ്ഞാൽ അത് സമ്മതിക്കണോടോ. എന്നിട്ട് നമുക്കൊക്കെ അങ്ങനത്തെ ഒരു സാധനം എന്താ വരാത്തത്? നമ്മളൊക്കെ കുറച്ചും കൂടെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണാൻ ചാൻസ് ഇല്ല, അപ്പൊ അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത, എന്നോട് എൻ്റെ കുറേ ഫ്രണ്ട്സ് പറയുമായിരുന്നു ഈ പല റിലീജിയൻ വെച്ച് അവർ സംസാരിക്കുമ്പോഴും ഞാൻ കേൾക്കാൻ നിൽക്കത്തില്ല, കാരണം എനിക്കിഷ്ടമല്ല. ഞാൻ അങ്ങനെ ഒരിക്കലും മനുഷ്യനെ നോക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തൊക്കെയാണ്. അവനുണ്ട്, അവനൊരു ഒരു ഇത് ഒരു റിലീജിയൻ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരു റിലീജിയനാണ്. വേറെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ വേറൊരു റിലീജിയനാണ്. ഞങ്ങളെല്ലാവരും എന്നാൽ ഞങ്ങൾ ഒന്നിച്ച് കൂടുമ്പോഴത്തെ ഞങ്ങൾ ഇതിനെപ്പറ്റി മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, അവർ മൈൻഡ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ന് ഇപ്പൊ വരുമ്പത്തേക്ക് ഞാൻ ഇങ്ങനത്തെ ഓരോന്നൊക്കെ കാണുമ്പത്തേക്ക് സത്യം പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ റിലീജിയനെ പറ്റി കേട്ട് പറയുമ്പോഴും ഞാൻ മറ്റേ പുച്ഛിച്ചാൻ പെടും, എന്തോ നാളെ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത് പോടാന്ന് പറയും. പക്ഷെ ആ ഞാനിന്ന് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഇല്ലല്ലോ വേറെ ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എന്നെക്കാട്ടിലും ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എൻ്റെ. അവർ പക്ഷെ ഇങ്ങനത്തെ ഉള്ള കാര്യത്തിൽ ഈ ഒരു റിലീജിയൻ ബേസ് ചെയ്തിട്ട് ഒരുപാട് സംസാരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ കേൾക്കാൻ പോടാ പോടാ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ വിട്ടോണ്ടിരുന്നില്ല, ലിറ്ററലി ഞാൻ പറഞ്ഞോണ്ടിരുന്നത്, അത് എന്നെ പേഴ്സണലി അറിയുന്നവർക്ക് അറിയാം. പക്ഷെ ആ ഞാനിന്ന് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് തിങ്ക് ചെയ്യാൻ തുടങ്ങി. എനിക്കറിയത്തില്ല നിങ്ങൾ എത്ര പേര് ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടെന്ന്. ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ക്ഷമ ചോദിക്കുന്നു. പക്ഷെ this is my perspective. Okay, പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, നല്ല അഭിപ്രായങ്ങൾക്ക് ഞാൻ നല്ല രീതിയിൽ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം തെറ്റ് പറ്റാത്തതായിട്ട് ആരുമില്ല, അല്ലെങ്കിൽ തെറ്റ് വായിൽ നിന്ന് വീഴാത്തതായിട്ടുള്ള ആരും കാണത്തില്ല. എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വീഴും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ ഇന്ന് പറഞ്ഞതിനകത്ത് അബദ്ധങ്ങളൊന്നുമില്ല, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാനത് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. പക്ഷെ എന്തെങ്കിലും എൻ്റെ ഒരു എന്താ ഒരു പേഴ്സ്പെക്റ്റീവ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക, എനിക്കും അത് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.